ചികിത്സാ പിഴവ് ഗൗരവതരമായി കാണുന്നുവെന്ന് മന്ത്രി veenageorge. ചികിത്സാ പിഴവുകൾ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഉണ്ടായിട്ടുണ്ട്. UDF കാലത്തേക്കാൾ LDF കാലത്ത് ചികിത്സാ പിഴവ് മൂലമുണ്ടായ മരണത്തിന് കുറവുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ആറാം വിരൽ ഉണ്ടാകുന്ന പിഴവ് തെറ്റായി തന്നെ കാണും, കർശനമായി തന്നെ നടപടി സ്വീകരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ഒരു വിഷയം, അത് ഒരു കുഞ്ഞിന്റെ കൈവിരൽ ആറാം വിരൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് പകരം നാവില് ടങ് ടൈഡ് സർജറി, മൈനർ സർജറിയാണ്, എന്നിരുന്നാൽ പോലും അത് ചെയ്തു. അത് തെറ്റാണ് സർ. അത് തെറ്റായി തന്നെ കണ്ടുകൊണ്ട് അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ആ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചു സാർ. സാർ, എനിക്ക് ഒരു കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന വ്യത്യാസത്തിൽ. അങ്ങനെയല്ല സാർ. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളിൽ എല്ലാം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു വിഷയം സാർ, ഈ ചികിത്സാ പിഴവ് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാകുന്നുണ്ട്. ചികിത്സാ പിഴവ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് കാണുന്നത്.